ഭൂമിയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പക്ഷിമുട്ട ഏതെന്നറിയുമോ? ആ മുട്ടകൾക്ക് നമ്മുടെ ഇന്നത്തെ കോഴിമുട്ടകളുടെ 160 ഇരട്ടി വലിപ്പമുണ്ടായിരുന്നു. ആ മുട്ടയിട്ട പക്ഷി ഇന്ന് ഭൂമിയിലില്ല. അവയായിരുന്നു ആനപ്പക്ഷികൾ. ലോകത്തിൽ ഇതുവരെ ജീവിച്ചിരുന്നവയിൽ ഏറ്റവും വലിയ പക്ഷിയായിരുന്നു ആനപ്പക്ഷി. മനുഷ്യന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി ഇവ 1000 CEയിൽ വംശനാശം സംഭവിച്ചതായി കരുതപ്പെടുന്നു. മുള്ളറോണിസ് ജനുസിൽ 1, എപ്പിയോർണിസിൽ 2 എന്നിങ്ങനെ 3 സ്പീഷീസുകൾ ആനപ്പക്ഷികളിൽ ഉൾപ്പെടുന്നു. ഇതിൽ തന്നെ ഏറ്റവും വലുതായിരുന്നു എപ്പിയോർണിസ് മാക്സിമസ് എന്ന പക്ഷി. എപ്പിയോർണിസ് മാക്സിമസ് ആനപ്പക്ഷികളുടെ മുട്ടകളുടെ ഭാഗങ്ങൾ മഡഗാസ്കറിൽ നിന്നും മറ്റും കിട്ടിയത് ഗവേഷകർ പുനഃസൃഷ്ടിച്ചിട്ടുണ്ട്. അപാരമായ ഇവയുടെ വലിപ്പം വളരെ ശ്രദ്ധേയമാണ്. ഏകദേശം 10 അടി വരെ പൊക്കം ഈ ആനപ്പക്ഷികൾക്കുണ്ടായിരുന്നു. എന്നാൽ ഇവയുടെ ഭാരം വളരെ കൂടുതലായിരുന്നു. ഒരു ആനപ്പക്ഷിക്ക് ഏകദേശം 500 കിലോ വരെയൊക്കെ ഭാരമുണ്ടാകും. മഡഗാസ്കറിലെ കാലാവസ്ഥ കടുത്തതായിരുന്നതിനാൽ ഇവയുടെ ഫോസിൽ ലഭ്യത വളരെ കുറവാണ്. ഇവയെക്കുറിച്ചുള്ള പഠനത്തിൽ ഈ സംഗതി ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നു. ഒറ്റപ്പെട്ട ദ്വീപുകളിലും മേഖലകളിലുമുള്ള ജീവിവർഗങ്ങളിൽ ചിലതിന് സാധാരണയിലുമധികം വലിപ്പം പിന്നീട് വയ്ക്കാറുണ്ട്. ഇൻസുലർ ജൈജാന്റിസം എന്ന പ്രതിഭാസം മൂലമാണിത്. ഇൻസുലർ ജൈജാന്റിസം ആകാം ഈ പക്ഷികൾക്കും ഇത്ര വലിപ്പം വയ്ക്കാൻ കാരണമായത്. 1000 വർഷങ്ങൾക്ക് മുൻപാണ് ഈ വമ്പൻ പക്ഷികൾ നാമാവശേഷമായതെന്ന് കരുതുന്നു. ഇവിടെയുള്ള മനുഷ്യരുടെ പ്രവർത്തനങ്ങളാകാം ഒരു കാരണം. ഇതിന്റെ ജനുസിൽപ്പെട്ട മറ്റു ചില പക്ഷികൾ പിന്നെയും കുറച്ച് നൂറ്റാണ്ടുകൾ കൂടി ഭൂമിയിൽ ജീവിച്ചിരുന്നു. ലോകത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന പക്ഷികളിൽ ഏറ്റവും വലിയ മുട്ടയിടുന്നത് ഒട്ടകപ്പക്ഷിയാണ്. കരജീവികളിൽ ഏറ്റവും വലിയ മുട്ടയും ഇത് തന്നെ. ആനപ്പക്ഷികളുടെ അവശിഷ്ടങ്ങൾ ധാരാളമുണ്ട്. ഫോസിൽ തെളിവുകൾ സൂചിപ്പിക്കുന്നത് ഓരോ ഇനവും കോണാകൃതിയിലുള്ള കൊക്കുകൾ, ചെറിയ കട്ടിയുള്ള കാലുകൾ, 3 വിരലുകളുള്ള പാദങ്ങൾ, പറക്കാൻ ഉപയോഗശൂന്യമായ താരതമ്യേന ചെറിയ ചിറകുകൾ എന്നിവയാൽ വൻതോതിൽ നിർമ്മിച്ചതാണെന്നാണ്. അതിനാൽ ഈ പക്ഷികൾ വനങ്ങളിൽ സാവധാനം സഞ്ചരിക്കുന്ന നിവാസികളായിരിക്കും എന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. ഫോസിൽ രേഖയിൽ ആനപ്പക്ഷികൾ താരതമ്യേന വൈകിയാണ് പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ഒട്ടകപ്പക്ഷികൾ, റിയകൾ, എമുകൾ എന്നിവ ഉൾപ്പെടുന്ന പരിണാമ പരമ്പരയിലെ എലികളുടെ പ്രാകൃത അംഗങ്ങളായിരുന്നു അവ. ദ്വീപിലെ മനുഷ്യ അധിനിവേശ കാലഘട്ടം വരെ ആനപ്പക്ഷികൾ മഡഗാസ്കറിൽ നിലനിന്നിരുന്നു. കാർബൺ ഡേറ്റിംഗ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഏറ്റവും കൂടുതൽ കാലം നിലനിൽക്കുന്ന ആനപ്പക്ഷി ഇനം എ ഹിൽഡെബ്രാൻഡി ഏകദേശം 1560 മുതൽ 1300 വർഷങ്ങൾക്ക് മുമ്പ് വരെ ദ്വീപിന്റെ മധ്യ ഉയർന്ന പ്രദേശങ്ങളിൽ നിലനിന്നിരുന്നുവെന്നാണ്. വലിപ്പം കണക്കിലെടുത്താൽ ആനപ്പക്ഷികൾ വലിയ മുട്ടകളിടുമായിരുന്നു. വാസ്തവത്തിൽ ഇതുവരെ കണ്ടെത്തിയതിൽ വച്ച് ഏറ്റവും വലിയ പക്ഷിമുട്ടകൾ അവയായിരുന്നു. ഓരോന്നിനും 13 ഇഞ്ച് വരെ നീളവും 22 പൗണ്ട് വരെ ഭാരവും ഉണ്ടായിരുന്നു. ഒരു കോഴിമുട്ടയേക്കാൾ 160 മടങ്ങ് വലുതായിരുന്നു അതിന്റെ വ്യാപ്തി. ആനപ്പക്ഷികൾ സസ്യഭുക്കുകളായിരുന്നു. മഡഗാസ്കർ ദ്വീപുകളിലെ അവയുടെ ജന്മദേശ ആവാസ വ്യവസ്ഥയിൽ വളരുന്ന സസ്യ വിത്തുകളും ഇലകളും അവ ഭക്ഷിച്ചു. മഴക്കാടുകളിലെ പഴങ്ങൾക്ക് കട്ടിയുള്ള ആവരണമുണ്ടായിരുന്നു. എന്നാൽ ഫോസിൽ തെളിവുകൾ കാണിക്കുന്നത് ഭീമൻ പക്ഷികളുടെ കുടൽ ഈ പഴങ്ങൾ കടന്നുപോകാൻ നന്നായി പൊരുത്തപ്പെട്ടു എന്നാണ്. ദ്വീപിലെ ഫലം കായ്ക്കുന്ന സസ്യങ്ങളുടെ വ്യാപനത്തിൽ ആനപ്പക്ഷികൾ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് വിദഗ്ധർ കരുതുന്നു. ആനപ്പക്ഷികൾക്ക് പ്രധാന ഭീഷണി മനുഷ്യരായിരുന്നു. ദ്വീപിൽ മനുഷ്യർ എത്തുന്നതിന് മുമ്പ് ഈ പക്ഷികളുടെ എണ്ണം പെരുകിയിരുന്നു. മനുഷ്യർ സ്ഥലത്തെത്തിയപ്പോൾ അവർ ഭക്ഷണത്തിനായി ആനപ്പക്ഷികളെ വേട്ടയാടി കൊന്നു. അവയുടെ പ്രവർത്തനങ്ങൾ പക്ഷികളുടെ ആവാസ വ്യവസ്ഥകളെ നശിപ്പിച്ചു. ഭീമൻ പക്ഷികളുടെ മുട്ടകളാണ് ഏറ്റവും വലിയ അപകട സാധ്യതയുള്ളതെന്ന് തോന്നി. മുട്ടത്തോടിന് അവശിഷ്ടങ്ങൾക്കൊപ്പം മനുഷ്യ തീപിടുത്തത്തിന്റെ അടയാളങ്ങളും പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. അക്കാലത്ത് മുട്ടകൾ മനുഷ്യ കുടുംബങ്ങൾക്ക് സ്ഥിരം ഭക്ഷണമായിരുന്നിരിക്കണം എന്ന നിഗമനത്തിലേക്ക് ഇത് നയിച്ചു. മനുഷ്യർ താമസമാക്കിയതോടെ അവർ നിരവധി മരങ്ങൾ വെട്ടിമാറ്റുകയും കാട്ടുതീ പടർത്തുകയും ചെയ്തു. ഈ പ്രവർത്തനങ്ങൾ ആനപ്പക്ഷികളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകളെ പ്രതികൂലമായി ബാധിച്ചു. അവ കൈവശപ്പെടുത്തിയിരുന്ന ഭൂമി കൂടുതൽ കുറഞ്ഞു. അവയുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞതോടെ അവ ഒളിച്ചിരിക്കാൻ നിർബന്ധിതരായി.